പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി.
This news is brought you by
Juju Golden Diamonds, Central Bazaar, Payyanur.
Panchayat തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. പെരിങ്ങോം വയകര പഞ്ചായത്തിൽ 10 വനിതാ സംവരണ വാർഡുകളും 8 ജനറൽ വാർഡുകളും കരിപ്പോട് പട്ടികജാതി സംവരണ വാർഡുമായി. 2025-ലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ കളം വരച്ചപ്പോൾ പെരിങ്ങോം പഞ്ചായത്തിലെ ചിത്രം തെളിഞ്ഞത് ഇങ്ങനെയാണ്. 19 വാർഡുകളുള്ള പഞ്ചായത്തിൽ ഒന്നാം വാർഡ് വള്ളിപ്പിലാവ്, രണ്ടാം വാർഡ് പാടിയോട്ടുചാൽ, ഒൻപതാം വാർഡ് പെടേന, 12-ാം വാർഡ് പെരുന്തട്ട നോർത്ത്, 13-ാം വാർഡ് പെരുന്തട്ട സൗത്ത്, പെരിങ്ങോം നോർത്ത്, പാടിയോട്ടുചാൽ കൊരമ്പക്കല്ല് എന്നിവ ജനറൽ വാർഡുകളായി. നാലാം വാർഡായ കരിപ്പോട് പട്ടികജാതി സംവരണ വാർഡായി. മൂന്നാം വാർഡ് വയക്കര, അഞ്ചാം വാർഡ് പട്ടുവം, ആറാം വാർഡ് തട്ടുമ്മൽ, ഏഴാം വാർഡ് കടുക്കാരം, എട്ടാം വാർഡ് ഞെക്കിളി, 11 കാഞ്ഞിരപ്പൊയിൽ, 14 തവിടുശ്ശേരി, 15 അരവഞ്ചാൽ, 16 KP Nagar, 17 Peringome west എന്നിവ വനിതാ സംവരണ വാർഡുകളായി. കഴിഞ്ഞ തവണ 16 വാർഡുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ ഇത്തവണ 3 വാർഡുകൾ കൂടി 19 വാർഡുകളായി.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.